എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി കടച്ചക്ക വറുത്തരച്ചതിൻ്റെ റെസിപ്പിയാണ്. ചില സ്ഥലങ്ങളിൽ ഇതിനെ ശീമച്ചക്ക എന്നും പറയാറുണ്ട്. എങ്കിലൊട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഈ കടച്ചക്കയൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ നാനൂറ് ഗ്രാം കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫ്രോസൺ കടച്ചക്കയാണ്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പൂടെ ചേർക്കാം. ഒരു ചെറിയ സബോള അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന അരപ്പിനുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ചൂടായ ഒരു പാനിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ആറ് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഈ തേങ്ങ നല്ലൊരു ബ്രൗൺ നിറമാവുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുമ്പോൾ ചെറു തീയിൽ വെച്ച് വേണം വറുത്തെടുക്കാൻ. തേങ്ങ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഇത് ചെറു തീയിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തേങ്ങ നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മഷി പോലെ അരച്ചെടുക്കണം. ഇപ്പോൾ കടച്ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറൊന്ന് കഴുകി പാകത്തിന് വേണ്ടത് വെള്ളം കൂടി ഒഴിക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ സമയത്ത് പാകത്തിന് വേണ്ടുന്ന ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്കൊന്ന് കടുകും കൂടെ വറുത്ത് ചേർക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്കൊരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായ എണ്ണയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കടുക് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. ഇപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഈ എണ്ണയിൽ കിടന്നിട്ട് ചുവന്നുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പോൾ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി വറുത്തെടുത്ത ചുവന്നുള്ളിയും കറിവേപ്പിലയും എണ്ണയെല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർക്കാം. നിങ്ങളും ഇതുപോലെ ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായി ഇതൊന്ന് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.